എന്നാ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഞാനിപ്പോ വരാം.
എങ്ങോട്ടാ? ഞാനും വരാം.
വേണ്ട വേണ്ട, നീ അവിടെ ഇരുന്നോ, എനിക്ക് അപ്പുറത്ത് കുറച്ച് പണിയുണ്ട്.
വരണ്ടെങ്കി വരണ്ട, പോയിക്കോ.
ഓഹ്, ഇതിൻ്റെ ഒരു സൗണ്ട്. ആ, മോളിപ്പോയി പൊട്ടിക്കാം.
ഏ, ഈ തറവാട്ടിലുള്ള ലേസിന് മണോ?
അതെ, അതും ബ്ലൂ ലേസിന്റെ മണം.
ചേച്ചി!
ഞങ്ങളെന്താ ചേച്ചി കാണുന്നേ?
എന്ത് കാണാൻ പാടില്ലേ? ലേസ് തിന്നണോ?
അത് മനസ്സിലായി. എവിടുന്നാ ഈ ലേസ്?
സ്റ്റോർ റൂമിന്ന്.
ഹോഹോ, എന്നിട്ട് ചേച്ചി നേരത്തെ എന്നാ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
ഓർക്കുന്നില്ലല്ലേ? ഞാൻ ഓർമ്മിപ്പിക്കാം, ഒന്ന് പുറകോട്ട് പോ. ചെമ്പാവ് പുന്നല്ലിൻ ചോറ്.
ചേച്ചി വിശന്നോട്ട് പോയാ എന്താ കഴിക്കാനുള്ളത്?
അടുക്കളയിൽ ചോറിരിപ്പുണ്ട്, സാമ്പാറും. പോയിട്ട് കഴിച്ചോ.
ആർക്കും ചോറും സാമ്പാറും, വേറെന്താ ഉള്ളേ?
വേറൊന്നുമില്ല,
ഇന്നലെ പാപ്പുവാണെന്ന ലേസ് ഉണ്ടാവല്ലോ ബാക്കി.
അതൊക്കെ ഇന്നലെ തീർന്നില്ലേ?
തീർന്നോ? എങ്ങനെ തീർന്ന്? ആറ് പാക്കറ്റ് ഉണ്ടായിരുന്നല്ലോ.
ആറോ നാലെണ്ണം. ഒന്ന് നിനക്ക് തന്നു, ഒന്ന് നിക്കിക്ക് കൊടുത്തു, ഒന്ന് ഞാൻ കഴിച്ചു.
എന്നാലും ഒരെണ്ണം ഉണ്ടല്ലോ ബാക്കി.
അതെങ്ങനെ? ഒന്ന് ഞാൻ തിന്നു, ഒന്ന് ദിയമോള് തിന്നു, ഒന്ന് നിക്കിക്ക് തന്നില്ലേ?
ആ ഓക്കെ തന്നു. അടുത്തൊന്ന്.
അത് ഞാൻ തന്നു. പിന്നെ എനിക്ക് വേണ്ടേ? നിങ്ങളൊക്കെ തിന്നുമ്പോ ഞാനെന്താ നോക്കിയിരിക്കണോ? എന്നെന്താ കടലാസൊന്നും എടുത്തെടുത്താ?
അല്ലല്ല, അതല്ല, ചേച്ചി ആദ്യം ഒന്ന് തിന്നു, അവസാനം ഒന്ന് തിന്നു, അപ്പൊ രണ്ടെണ്ണം തിന്നില്ലേ?
അതെ, രണ്ടെണ്ണം തിന്നില്ലേ? ഏ, രണ്ടെണ്ണം തിന്നോ?
ഇല്ല, ഞാൻ ആദ്യം പൊട്ടിച്ച തന്നെയാണ് അവസാനം തിന്നത്. ഞാൻ മനസ്സിലാക്കി തരാം. അതായത് ഞാനൊന്ന് തിന്നു, നിക്കി ഒന്ന് തിന്നു, പിന്നെ നീ.
ഓ മതി മതി, നിർത്ത്. ചുരുക്കി പറഞ്ഞ ഇനി ലേസ് ഇല്ല അല്ലേ?
ആ അതെ,
വേറെ എന്തെങ്കിലും ഉണ്ടോ തിന്നാൻ?
വേറെന്ത്? ഒക്കെ തിന്നു തീർക്കുമ്പോ ഓർക്കണായിരുന്നു.
ചക്ക ഉണ്ടെങ്കി ഇട്ട് തിന്നായിരുന്നു.
അപ്പുറത്തെ പറമ്പിൽ നിന്ന് ഓരോ കരിക്കിട്ട് ഓടിച്ചാലോ നമുക്ക്?
സൂപ്പർ, നല്ല ഐഡിയ. നിക്ക് പോയി മൂന്ന് karikku വാ.
ഞാനോ? അയ്യോ, എനിക്കിതെങ്ങനെ തന്നെ അറിയില്ല.
ഇല്ലല്ലോ, എന്നാ മിണ്ടരുത്. പറ്റുന്ന കാര്യം എന്തേലും ഉണ്ടെങ്കിൽ പറ.
പറ്റുന്ന ഒരു കാര്യമുണ്ട്,
ഏ, അതെന്താ? പറ പറ പറ.
പോയി ചോറും സാമ്പാറും കഴിക്കാം, അല്ലെങ്കിൽ വിശപ്പ് മാറൂല.
ഉം, ചോറ് സംഭവമെങ്കിൽ അത് വാ പോയിട്ട് കഴിക്കാം. ഇങ്ങനെ പോയാൽ ഞാനൊരു വെജിറ്റേറിയൻ പട്ടിയായിട്ട് മാറും. ഇപ്പൊ ഓർമ്മ വന്നോ മേഡത്തിന്? ഏ,
ഞങ്ങളോട് ലേസ് കഴിഞ്ഞു പറഞ്ഞ് പറ്റിച്ചിട്ട് ഇപ്പൊ ആരും കാണാതെ തിന്നാണില്ലേ?
കള്ളി, കരിങ്കള്ളി. ദിയമോളെ, ആ ലേസ് വാങ്ങിക്ക്.
താടി ഇവിടെ
ഇല്ല, തരൂല.
devu ചേച്ചി ഞങ്ങളത് തിരിച്ചു വാങ്ങിച്ചാൽ ഞങ്ങൾ അമ്മയോട് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞെടുത്തോ, എനിക്ക് പ്രശ്നമല്ല.
എന്നാ പപ്പയോട് പറയും.
പപ്പേനോടോ? പപ്പേനോടൊന്നും പറയേണ്ട കാര്യമില്ല.
അത് സാരല്ല, ഞാൻ പറയും.
നീ പറയോ?
ആ പറയും.
നീ പറയൂടി, നീ പറയും. കൊണ്ടി പുഴി തിന്നടി നിന്റെ ലേസ്.
ഞങ്ങളെ ലേസ് ഒറ്റയ്ക്ക് തിന്ന് തീർക്കും.
നിങ്ങളൊക്കെ വയറിളക്കം പിടിച്ച് വയറിളകി ചാവും.
പ്രശ്നാവോ? തിന്നണോ?
എന്ത് പ്രശ്നം? പിന്നെ ഒന്നും ആവില്ല, ധൈര്യമായിട്ട് കഴിച്ചോ.
എന്നാ ഓക്കെ. എന്നാ നിക്ക്.
മുട്ട എങ്കിൽ മുട്ട, മുട്ട പുഴുങ്ങി കഴിക്കാം.
ഏ, ആരാ അവിടെ ഫ്രിഡ്ജ് തുറന്നത്? ഏ,
ഓ തീറ്റപ്രാന്തികള്, ഇത് കണ്ടു കഴിഞ്ഞാ അവർക്കും കൊടുക്കേണ്ടി വരുമല്ലോ. എന്തപ്പ ചെയ്യാ? ഐഡിയ.
ആരാ ചേച്ചി വന്നത്? കോളിംഗ് ബെല്ലിന്റെ സൗണ്ട് കേട്ടല്ലോ. ഏ,
അമ്മ വന്നോ?
അമ്മയല്ല, അമ്മാവനാ. ഒരു സാധനം തരാൻ വന്നതാ.
അമ്മാവനോ? എന്നിട്ട് ആളെന്തേ കാണുന്നില്ലല്ലോ.
പോയി, എന്തോ ധൃതി ഉണ്ടെന്ന് തോന്നുന്നു, ഓടിപ്പോയി.
ഓടിപ്പോയോ?
ഇതെന്താ കയ്യില്?
ഞാൻ പറഞ്ഞില്ലേ മാമ തന്നതാ മുട്ടയാ.
ആ മുട്ടയോ? എന്നാ നമുക്ക് പൊരിച്ചടിക്കാം.
ഇത് പൊരിക്കാനല്ല,
പിന്നെന്തിനാ പുഴുങ്ങി തിന്നാനാണോ?
ഇത് കൂടോത്രത്തിനാ, ശത്രു സംഹാരം.
അതിനവിടെ ആർക്കാ ശത്രുക്കള്?
ആർക്കാന്നോ? നമ്മക്ക് തന്നെ. പ്രശ്നം വെച്ചപ്പോ കണ്ടതാണത്രേ. നമുക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്.
ഏ എനിക്ക് തോന്നുന്നില്ല.
തോന്നത്തില്ല, കാരണം അവരൊക്കെ മിത്രങ്ങളെ പോലെ അഭിനയിക്കുക. അതാ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തെ.
ഇനി ഉണ്ടെങ്കിൽ തന്നെ ഈ മുട്ടയും കൊണ്ട് എന്ത് ചെയ്യാനാ?
എടി, ഇത് സാധാരണ മുട്ടയല്ല, കണ്ടില്ലേ, ഇതിൽ മന്ത്രങ്ങളുണ്ട്. പ്രത്യേക പൂജ ചെയ്തതാ.
ഇത് ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഇത് പുഴുങ്ങി വീടിന്റെ വടക്കേ മൂലയ്ക്ക് കുഴിച്ചിടണം. പിന്നെ ശത്രുക്കൾ ഈ വഴിക്ക് വരില്ല.
പുഴുങ്ങി കുഴിച്ചിടണോ? ഇത് ഞാൻ ആദ്യമായിട്ടാണല്ലോ കേൾക്കുന്നേ. എന്തോ ഒരു വശപ്പശ കൊണ്ട്.
തോന്നും, നിനക്ക് തോന്നും. നീ ചിലപ്പോ പറയും ഫ്രിഡ്ജിൽ ഇരുന്ന മുട്ട ഞാൻ തന്നെ എടുത്ത് വരച്ച് പുറത്തു പോയി കോളിംഗ് ബെൽ അടിച്ച് നിങ്ങൾ വന്നപ്പോ ഞാൻ കള്ളക്കഥ പറഞ്ഞാണെന്ന്.
ഏ അത്ര ബുദ്ധി എന്തായാലും ചേച്ചിക്ക് കാണില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഉം എന്തായാലും കൂടോത്രം നടക്കട്ടെ.
അതെ, ഇത് വെച്ച് താമസിപ്പിക്കരുതെന്ന് അമ്മാവൻ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പൊ തന്നെ ചെയ്തേക്കാം.
വാ, നമുക്കും പോയി നോക്കാം എങ്ങനെ കൂടോത്രം ചെയ്യുന്നതെന്ന് കാണാലോ.
ചേച്ചി, ഇത് രണ്ടും കുഴിച്ചിടുന്ന നിർബന്ധമാണോ?
ആ അതെ. എന്തേ?
അല്ല, ഒരെണ്ണം നമുക്ക് തിന്നാലോ.
ആ അത് മികച്ചൊരു മുന്നേറ്റമായിരിക്കും.
കൂടോത്രം ചെയ്ത മുട്ട തിന്നാനോ? നല്ല കഥയായി, പാത കയറി തട്ടിപ്പോവും.
അയ്യോ എന്നാ വേണ്ട, എന്നാ നമുക്കെല്ലാം കുഴിച്ചിടാം. ഓ ഇതിന്റെ സ്മെല്ല് മുകളിലടിച്ചിട്ട് തിന്നാനും തോന്നുന്നു.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് കിഴക്ക് ഭാഗത്തേക്ക് നോക്കി പ്രാർത്ഥിക്കണം.
അതെന്താ ഞങ്ങള് പ്രാർത്ഥിക്കണത്?
നമ്മുടെ വീടിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ? അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കണം. ഞാൻ പോയി കുഴിച്ചിട്ടിട്ട് വരാം.
എന്നാ ഞാനും വരാം.
വേണ്ട, ഞാനിത് ഒറ്റയ്ക്ക് ചെയ്യേണ്ട കാര്യ. നിങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കേ. അമ്മേ,
ഉം ശരി ശരി, പോയി കുഴിച്ചിട്ട്. ഛേ, സ്ഥലം കണ്ടു വെച്ചാ പിന്നെ പോയി മാന്തി എടുക്കായിരുന്നു. ഏ എവിടുന്ന് ഒരു മുട്ട പൊട്ടിച്ച സ്മെല്ല്.
അത് ചേച്ചി കുഴിച്ചിടണ മണാവും.
അതല്ല, മുട്ടയുടെ തോട് പൊട്ടിച്ച് കടിച്ചു തിന്നുന്ന പോലൊരു സ്മെല്ല്.
പിന്നെ നിനക്ക് തോന്നിയതായിരിക്കും. നീ പ്രാർത്ഥിക്കേ.
തോന്നിയതൊന്നല്ല, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം. നമ്മൾ പ്രാർത്ഥിച്ചോ?
ദേ അങ്ങോട്ട് പോണ്ടാട്ടോ, ചേച്ചി വഴക്കു പറയും.
അതൊന്നും സാരമില്ല. ഏയ് ആരാ അവിടെ? ഏ ചേച്ചിയോ? അപ്പം മുട്ടയുടെ സ്മെല്ല് എന്തായി ചേച്ചി, കുഴിച്ചിട്ടോ?
കുഴിച്ചിട്ടു കുഴിച്ചിട്ടു നല്ല ടേസ്റ്റ്.
ഏ ടേസ്റ്റോ?
അല്ല, നല്ല ടേസ്റ്റുള്ള മുട്ടയായിരുന്നു, വെറുതെ കുഴിച്ചിട്ട് നശിപ്പിച്ചു, അതാ ഉദ്ദേശിച്ച്. നീ വാ.
എന്തായി ചേച്ചി കുഴിച്ചിട്ടോ?
എല്ലാം കഴിഞ്ഞു, സമാധാനായി. ഇനി ഒന്ന് ഉറങ്ങിയാ മതി.
അപ്പൊ ഇനി ഒരു ശത്രുക്കളും വരില്ല അല്ലേ?
ഈ പടി അടക്കൂല, ഓടും എല്ലാരും ഈ ഗേറ്റ് കടന്നു വന്നാ.
ആ അമ്മ വന്നല്ലോ.
ഹായ്, ഡിക്കിയിൽ എന്തെങ്കിലും പലഹാരങ്ങൾ കാണുമോ?
ആഹാ, ഇന്നെല്ലാരും പതിവില്ലാതെ മുൻവശത്ത് തന്നെ ഉണ്ടല്ലോ. ഇന്നെന്താ ടി വി ഒന്നും കാണുന്നില്ലേ? അല്ലെങ്കിൽ ഈ സമയത്ത് ടി വിയുടെ മുന്നിലായിരിക്കുമല്ലോ.
ഓ, ഞങ്ങള് വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കയായിരുന്നു.
ഇരിക്കാനോ? ഇരിക്കാൻ പറ്റും, നിൽക്കാൻ സമയം കിട്ടിയില്ല. ഞങ്ങൾ മുട്ട കുഴിച്ചിടുന്ന തിരക്കിലായിരുന്നു.
മുട്ട കുഴിച്ചിടാനോ? എന്തിന്?
അത് കൂടാത്രം ശത്രുക്കള്.
എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല.
അതൊന്നുമില്ല അമ്മ, ഞാൻ പിന്നെ പറയാം.
എന്തിനാ പിന്നെ ആക്കണേ, ഇപ്പൊ തന്നെ പറയാം. അമ്മാവൻ വന്നിരുന്നു. ശത്രു സംഹാരത്തിന് മുട്ടയിൽ കൂടോത്രം ചെയ്ത് ചേച്ചിക്ക് കൊടുത്തു. ചേച്ചി അത് പുഴുങ്ങി കുഴിച്ചിട്ടു.
ശത്രു സംഹാരത്തിന് മുട്ട കൂടോത്രോ? ചേട്ടൻ കൊണ്ടു തന്നോ? അതിന് നമുക്കെവിടെ ശത്രുക്കള്?
ആ, ഇത് ഞാനും ചോദിച്ചു ചേച്ചിനോട്.
എന്താടി?
അതമ്മ, മാമൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പം ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഞാൻ മാമനോട് പറഞ്ഞായിരുന്നു. അമ്മേൻ്റെ ജോലിക്കാര്യവും പപ്പേൻ്റെ ബിസിനസ് കാര്യമൊക്കെ.
എന്നിട്ട്?
അതിനൊരു പരിഹാരമായിട്ട് മാമൻ കൊണ്ട് തന്ന, അതിന് ചോദിക്കാനൊന്നും നിൽക്കണ്ട, ആരും അറിയരുതെന്ന് മാമൻ പറഞ്ഞായിരുന്നു.
ഞാൻ ചോദിക്കാനൊന്നും പോകുന്നില്ല. എന്നിട്ടാ മുട്ട എന്ത് ചെയ്തു?
അതപ്പം തന്നെ കുഴിച്ചിട്ടു.
അയ്യോ, മുട്ടയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തെ.
എന്താ മുട്ട വാങ്ങാൻ മറന്നോ?
ഏയ് അതല്ല, ഇന്നലെ വൈകുന്നേരം ആ തോടടിച്ചു വാരിയപ്പോ എനിക്ക് രണ്ട് മുട്ട കിട്ടിയായിരുന്നു.
അതപ്പുറത്തെ വീട്ടിലത്തെ കോഴി ഇട്ടതായിരിക്കും.
ആദ്യം ഞാനും അങ്ങനെ തന്നെയാ കരുതിയത്. പക്ഷെ അത് കോഴിയുടെ മുട്ടയല്ലായിരുന്നു, ഏതോ പാമ്പിന്റെ മുട്ടയായിരുന്നു.
ഏ, പാമ്പിന്റെ മുട്ടയോ?
ഞാൻ അതെൻ്റെ സ്കൂളിലെ ബയോളജി ടീച്ചർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതായിരുന്നു. പക്ഷെ പോയപ്പോൾ ഞാനത് കൊണ്ടുപോകാൻ മറന്നുപോയി.
എന്നിട്ടാ അവിടെ ഞങ്ങൾക്കും കൂടി കാണിച്ചാ.
ആ ഫ്രിഡ്ജിൽ ആ നടുക്കത്തെ തട്ടിൽ വെച്ചിട്ടുണ്ട്. devu ഒന്ന് എടുത്തോണ്ട് വന്നേ.
എവിടെ വെച്ചു?
ഫ്രിഡ്ജില്.
എന്റെ പാമ്പ് മുത്തപ്പ വാവാ സുരേഷേ രക്ഷിക്കണേ.
ഏ, ഇതെന്താ സംഭവം? ഇനി കൂടോത്രം ചേച്ചിക്കെങ്ങാനും ഏറ്റോ? അപ്പൊ എല്ലാവരും യെല്ലോ ക്ലാസിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ മറക്കണ്ട. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്.